ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരു ഓൺലൈനിൻ്റെ ഒരു ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഞാൻ ഈ ഇതിൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഈ ഫോട്ടോ കണ്ടിട്ട് ഡ്രസ്സ് ഇഷ്ടമായാൽ, താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇത് ഓൺലൈനായിട്ട് നമ്മളെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇത് ഈ കാണിക്കുന്ന ഫോട്ടോയിലുള്ളത് നല്ല റയോണിൻ്റെ സൽവാർ സെറ്റാണ്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല കളറുണ്ട്, എല്ലാ കളറും ഇതിൽ അവൈലബിളാണ്. പിന്നെ ഈ കാണിക്കുന്നത്, ഇതിലിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് ഇത് ജോർജറ്റിൻ്റെയാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.